മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമാണ് വൈശാഖ് സംവിധാനം നിർവഹിച്ച Pulimurugan. അതിഗംഭീര പ്രകടനമാണ് ഈ ചിത്രത്തിൽ Mohanlal കാഴ്ചവെച്ചിരിക്കുന്നത്. പുലിയോടൊപ്പമുള്ള രംഗങ്ങളെല്ലാം അതിഗാംഭീര്യത്തോടെയാണ് Lal അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ Mohanlal യഥാർത്ഥ പുലിയുമായല്ല fight ചെയ്തതെന്നും അദ്ദേഹം പുലിയെ തൊട്ടിട്ട് പോലുമില്ല എന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെല്ലാമുള്ള മറുപടിയുമായാണ് Lal ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ എന്തു വിശ്വസിക്കുന്നുവോ അതുതന്നെയാണ് സിനിമയിലെ സത്യമെന്നാണ് Lal പറയുന്നത്. Mohanlal പുലിയുമായി fight ചെയ്തിട്ടില്ലെന്നാണ് ഒരാൾ പറയുന്നതെങ്കിൽ അത് അയാളുടെ വിശ്വാസമാണ്. അല്ലെങ്കിൽ മറ്റൊരാൾ പറയുകയാണ് അതിൽ ചില ഷൂട്ടുകളെല്ലാം റിയലായി തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനായിരിക്കും അയാൾ ഇഷ്ടപ്പെടുക. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സിനിമയുടെ മിസ്റ്ററി പൊളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും Lal പറഞ്ഞു. നമ്മളിൽ പലരും അനാവശ്യമായി ചലഞ്ച് ചെയ്യുകയാണ്. നമ്മളെന്ത് പറഞ്ഞാലും ചിലപ്പോൾ സത്യമാകാം, അല്ലെങ്കിൽ കള്ളവുമാകാം എന്ന് വെച്ച് ഇത് സംബന്ധിച്ച് പ്രതികരണത്തിനില്ല എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് നിങ്ങളെന്ത് വിശ്വസിക്കുന്നുവോ അതിലാണ് കാര്യമെന്നും നടൻ പറഞ്ഞു. നമ്മളിതിനകത്ത് ഇടപെട്ടാൽ അതൊരു ഡിബേറ്റായി മാറും. പുലി എത്ര കിലോ ഉണ്ടായിരുന്നു എന്നതാകും അടുത്ത ചോദ്യം. സിനിമയുടെ മാജിക്കിനകത്ത് അത്തരത്തിലുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാകുമെന്നും Lal കൂട്ടിച്ചേർത്തു. Mohanlal പണ്ടേ ഇങ്ങനെയാണ്, ഒരിടത്തും തൊടാതെ മറുപടി പറഞ്ഞു കളയും.